പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു മാംഗോ സ്ക്വാഷാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ മാങ്ങ സീസൺ ആയതുകൊണ്ട് ഇഷ്ടംപോലെ മാങ്ങ കിട്ടാനുണ്ടാവും. ഈ ഒരു സമയത്ത് നമ്മൾ ഇതുപോലെ ഒരു മാംഗോ സ്ക്വാഷ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ മാമ്പഴ സീസൺ കഴിഞ്ഞാലും നമുക്കൊരു മാംഗോ ജ്യൂസൊക്കെ കുടിക്കണമെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. വെറും 10 മിനിറ്റ് മാത്രം സമയം മതി. അപ്പോൾ എങ്ങനെയാണ് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള മാംഗോ സ്ക്വാഷ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു മാംഗോ സ്ക്വാഷ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അത്യാവശ്യം പഴുത്ത 5 മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. മാങ്ങ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് പഴുത്ത നാരുകൾ കുറവുള്ള മാങ്ങ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല മധുരമുള്ള മാങ്ങ തന്നെ എടുക്കാൻ നോക്കുക. ആദ്യം നമുക്കിത് കഴുകി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. മാങ്ങ മുഴുവനായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ അത്യാവശ്യം നന്നായിട്ട് പഴുത്ത മാങ്ങ തന്നെ എടുക്കാൻ നോക്കുക. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ കുഞ്ഞു ജാറാണ് എടുത്തത്. ഇതിൽ 2 തവണയായിട്ട് ഇട്ടിട്ട് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് അടിച്ചെടുക്കുന്ന സമയത്ത് വെള്ളമൊന്നും ചേർക്കരുത്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അടിച്ചെടുത്ത മാംഗോ പൾപ്പ് ഞാനൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളത് കൂടി അടിച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ 1 കിലോഗ്രാം മാങ്ങയാണ് എടുത്തത്. നിങ്ങളുടെ കയ്യിൽ കൂടുതൽ മാമ്പഴം ഉണ്ടെങ്കിൽ കൂടുതൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ കട്ട് ചെയ്തെടുത്ത മുഴുവൻ മാങ്ങയും ഞാനിവിടെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും ബൗളിലോട്ട് തന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 1.25 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. 1.25 കപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 300 ഗ്രാം ഉണ്ടാവും. നിങ്ങളിപ്പോൾ മധുരം അധികമല്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മൾ ഈ ഒരു സ്ക്വാഷ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളം ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മധുരമൊക്കെ കറക്റ്റ് അളവായിരിക്കും. 1 കിലോഗ്രാം മാമ്പഴത്തിന് 300 ഗ്രാം പഞ്ചസാര തന്നെ എടുക്കുക. ഇനി അതേ കപ്പിന് തന്നെ 1.75 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം. ഏകദേശം ഒരു 2 കപ്പ് വരെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1.75 കപ്പാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കിത് അടുപ്പിലോട്ട് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയെടുക്കാം.
ഇനി ഇതിലോട്ടൊരു ചെറിയ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞു പീസ് കറുവാപ്പട്ട കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് പിന്നീട് എടുത്തു മാറ്റാം. നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും ഈ ഒരു ജ്യൂസിന്. ഇപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് കുറുകണ്ട, ചെറുതായിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ തൊടുന്ന സമയത്ത് ഒന്ന് ഒട്ടിപ്പിടിക്കുന്ന പരുവാവല്ലോ, ഒറ്റനൂൽ പരുവം എന്നൊക്കെ പറയല്ലോ, ആ ഒരു പരുവത്തിലായാൽ മതി. ഇതിവിടെ ഒറ്റനൂൽ പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മാംഗോ പൾപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ആദ്യം കട്ട പിടിച്ചതുപോലെ തോന്നെങ്കിലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് യോജിച്ച് വന്നോളൂ. ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെച്ചാൽ മതി, കൂട്ടി കൊടുക്കണ്ട. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു മാങ്ങയും അതുപോലെ ഷുഗർ സിറപ്പൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ചിട്ട് തിളച്ച് വരണം. അതിനുശേഷം നമുക്ക് 1-2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇപ്പം നമ്മുടെ മാംഗോ ജ്യൂസ് ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം തന്നെ ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറുനാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതാണ് നമ്മളൊരു പ്രിസർവേറ്റീവായിട്ട് ചേർക്കുന്നത്. അതുപോലെ മാംഗോ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചെറിയൊരു പുളിരസം കിട്ടാൻ വേണ്ടിയിട്ടും ഇത് നല്ലതാണ്. ഇനി നന്നായിട്ട് പുളിയുള്ള മാമ്പഴമാണെങ്കിൽ ഈ ഒരു ചെറുനാരങ്ങ ജ്യൂസ് ഒരു പകുതി ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഞാനിപ്പോൾ നല്ല മധുരമുള്ള മാങ്ങയാണ് എടുത്തത്, അതുകൊണ്ടാണ് ഒന്ന് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്രയും മതിയാവും. ഇനി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അരിക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയതാണ്. ഇപ്പം ഇത് നന്നായിട്ട് തന്നെ ചൂടൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല തിക്കായിട്ടുള്ള മാംഗോ സ്ക്വാഷ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് ഈ ഒരു ബോട്ടിലോട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു മാംഗോ സ്ക്വാഷ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്. ഏകദേശം ഒരു 3 മാസമൊക്കെ നമുക്ക് ഒരു കേടും കൂടാതെ ഇത് ഉപയോഗിക്കാൻ പറ്റും. പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലോ ഇല്ലെങ്കിൽ നമുക്കൊരു മാംഗോ ജ്യൂസ് കുടിക്കണമെന്ന് തോന്നിയാലൊക്കെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്ന് കൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു മാംഗോ സ്ക്വാഷ് മുഴുവനായിട്ട് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് പെട്ടെന്നൊരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു ഗ്ലാസ്സിലോട്ട് 2-3 ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു കാൽ ഭാഗം വരെ മാംഗോ സ്ക്വാഷ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്താൽ മതി. നമ്മുടെ മാംഗോ ജ്യൂസ് റെഡിയായി. അപ്പോൾ സ്വന്തമായിട്ട് മാമ്പഴമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.